ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഇൻട്രോ പറഞ്ഞത് മോനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വഴിപാടുകളും അതേപോലെ ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ചും ഒക്കെ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം കേട്ടോ. നമ്മുടെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന് ഒരു 5000 വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലുള്ള ഗുരുവായൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗുരുവായൂർ എത്തി. പടിഞ്ഞാറ് നടയാണിത്. അപ്പോൾ പടിഞ്ഞാറ് നടയിൽ രണ്ട് സൈഡിലും നിറയെ അലങ്കാരങ്ങളോട് കൂടിയിട്ടുള്ള കടകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കോട്ട് ദർശനമായിട്ടാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ ഉള്ളത്. അപ്പോൾ നമുക്ക് പടിഞ്ഞാറ് നടയിലൂടെ കടക്കാനാണ് കൂടുതൽ എളുപ്പം. തിരക്ക് കുറവുള്ളത് പടിഞ്ഞാറ് നടയിലൂടെയാണ് കേട്ടോ. അപ്പോൾ കിഴക്കേ നടയിലൂടെ വരികയാണെങ്കിൽ കുറച്ചും കൂടി തിരക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് തിരക്ക് കുറവായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ ദിവസം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തൊഴാനൊക്കെ കാര്യങ്ങൾക്കൊക്കെ പറ്റി. അതുപോലെ തന്നെ അത്യപൂർവവും വിശിഷ്ടവുമായ പാതാളാഞ്ജനം എന്ന ശിലയിലാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം പണിതിരിക്കുന്നത്. ചതുർബാഹുവായ വിഗ്രഹത്തിന് ഏകദേശം 4 അടിയോളം ഉയരമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഇതാ അമ്പലത്തിൻ്റെ നടയിലെത്തി. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്മാർട്ട് വാച്ച് യൂസ് ചെയ്യാൻ പാടില്ല, പിന്നെ അതേപോലെ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള കൗണ്ടറാണ് കേട്ടോ ഇത്. പടിഞ്ഞാറ് നടയിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് തെക്ക് ഭാഗത്തായിട്ട് വരും ഈ കൗണ്ടർ. ഇവിടെ നമ്മൾ സ്മാർട്ട് വാച്ചും അതേപോലെ മൊബൈൽ ഫോണൊക്കെ കൊടുക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണാവതാര സമയത്ത് വസുദേവർക്കും ദേവകിക്കും കാരാഗൃഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് നമ്മുടെ ഈ വിഗ്രഹത്തിനുള്ളതെന്നാണ് സങ്കല്പിക്കപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായിട്ട് കരുതി പോകുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ഉണ്ണിക്കണ്ണൻ എന്നാണ് നമ്മൾ ഗുരുവായൂരപ്പനെ വിളിക്കുക. കുട്ടികളെയാണ് കൂടുതൽ ഇഷ്ടം. തിരുനാവായ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രാധാന്യത്തിൽ രണ്ടാമത് വരുന്ന ക്ഷേത്രമാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ് പാൽപ്പായസം, അപ്പം, അട, കളഭാഭിഷേകം, വെണ്ണ, പഴം, പഞ്ചസാര, ചന്ദനം ചാർത്തൽ, ഭാഗ്യസൂക്തം, സഹസ്രനാമാർച്ചന, കുങ്കുമാർച്ചന എന്നിവയൊക്കെ. കുങ്കുമാർച്ചന നമ്മൾ മംഗല്യയോഗത്തിനാണ് കേട്ടോ കൂടുതലും ചെയ്യുന്നത്. കൂടുതലല്ല, കുങ്കുമാർച്ചന മംഗല്യയോഗത്തിനാണ് ചെയ്യുന്നത്. അതേപോലെ എള്ളെണ്ണ നമ്മൾ വാതരോഗ ശമനത്തിനും പിന്നെ ശനിദോഷ പരിഹാരത്തിനൊക്കെ എള്ളെണ്ണ സമർപ്പിക്കാറുണ്ട് കേട്ടോ. പാൽപ്പായസമാണ് കൂടുതൽ കണ്ണന് ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നട തുറക്കുന്നത് 3 മണിക്കാണ് കേട്ടോ. പുലർച്ചെ 3 മണിക്കാണ് നട തുറക്കുക. 3:30 വരെ നിർമ്മാല്യമാണ്. നിർമ്മാല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേ ദിവസത്തെ പൂമാലകളോട് കൂടിയിട്ട് തന്നെ നമുക്ക് കൃഷ്ണനെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലേ ദിവസത്തെ പൂമാലകളൊക്കെ അഴിച്ച് മാറ്റിയിട്ട് വാകച്ചാർത്ത് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ 5 മണിക്കാണ് നമ്മുടെ കുട്ടികളുടെ ചോറൂണൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആരംഭിക്കും കുട്ടികളുടെ ചോറൂണൊക്കെ 5 മണിക്ക് ആരംഭിക്കും. പിന്നെ 12:30-ക്കാണ് നമ്മുടെ നട അടയ്ക്കണത്. പിന്നീട് സന്ധ്യ നേരത്ത് 4:30-ന് നട തുറക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരു 9:15-നാണ് നമ്മൾ നട അടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചുമരുകളിലെ ഗുരുവായൂരപ്പൻ്റെ ലീലാവിലാസങ്ങൾ ഇങ്ങനെ ആലേഖനം ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടുത്തെ പ്രധാന കലാരൂപമാണ് കൃഷ്ണനാട്ടം കേട്ടോ. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ലീലകൾ 8 കഥകളായിട്ടാണ് കൃഷ്ണനാട്ടത്തിൽ അവതരിപ്പിക്കുന്നത്. ഇതിലുള്ളതാണ് ശ്രീകൃഷ്ണാവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം എന്നിവയൊക്കെ കേട്ടോ. അതാണ് നമ്മുടെ ഈ ചുമരുകളിലൊക്കെ പതിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങളൊക്കെ മാറി സന്തോഷമുണ്ടാവും. അതേപോലെ നെഗറ്റീവ് എനർജിയൊക്കെ പോയിട്ട് പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മനസ്സിൽ സങ്കടങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഗുരുവായൂർ പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ധ്യാനിച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കൃഷ്ണനെ കാണാൻ പറ്റും കേട്ടോ. 10 ദിവസമാണ് കേട്ടോ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവം ഉള്ളത്. ആനയോട്ടത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ഉത്സവം ആരംഭിക്കുക. അത് കിഴക്ക് വശത്തുള്ള മഞ്ജുളാലിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ ക്ഷേത്രത്തിനുള്ളിൽ 7 പ്രദക്ഷിണം വെച്ച് ആദ്യം കൊടിമരം തൊടുന്ന ആനയെയാണ് വിജയിയായിട്ട് പ്രഖ്യാപിക്കുക. ആ ആനയെയാണ് 10 ദിവസത്തോളം നമ്മൾ എഴുന്നള്ളിപ്പിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അതേപോലെ പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ പാൽപ്പായസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ പഴവും പഞ്ചസാരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽപ്പായസം കുടിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര ഒരു മോഹം. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ പാൽപ്പായസം നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഉണ്ണിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ആ ഉണ്ണി ആദ്യം തന്നെ ഓടി വന്നു. അപ്പോൾ ആദ്യം തന്നെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അവന് പിന്നെ പാൽപ്പായസം മതിയാവുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഫുൾ ബോട്ടിലും എല്ലാവരും കൂടിയിട്ട് ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഇതേപോലെ പായസം മേടിക്കേണ്ടി വന്നു.
പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ പാൽപ്പായസത്തിന് അപാര രുചിയാണ്. അത് ഒരിക്കൽ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ഒരു ഇഷ്ടം തോന്നും കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്നത് കഴിച്ച് നോക്കണേ. കഴിച്ചിട്ടുണ്ടായിരിക്കും, എന്നാലും നമുക്കത് പറയുമ്പോൾ തന്നെ വളരെ ഒരു സന്തോഷവും അതേപോലെ കൊതിയും ഒക്കെ തോന്നും കേട്ടോ. ഇവിടെയാണ് കേട്ടോ നമ്മുടെ പാൽപ്പായസത്തിനുള്ള ഡപ്പ കൊടുക്കുന്ന സ്ഥലം. ഇത് ആദ്യം ചീട്ടാക്കണം കേട്ടോ. നമുക്ക് ഡപ്പ വേണമെന്നുണ്ടെച്ചെങ്കിൽ പാത്രം ചിലർ സ്റ്റീൽ പാത്രം യൂസ് ചെയ്യണവർ അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരികയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കിഴക്കേ നട.
ഇവിടെയാണ് കിഴക്കേ നടയിലാണ് നമ്മൾ തുലാഭാരം, കുട്ടികൾക്കൊക്കെ തുലാഭാരം, കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും തുലാഭാരം നേർന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നത്. ആദ്യം അത് ഉള്ളിലായിരുന്നു, ഇപ്പോൾ പുറത്താണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെയുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവത്തിന് വെടിക്കെട്ടുണ്ടായിരിക്കില്ല കേട്ടോ. കാരണം ഭഗവാന് കുട്ടികളോടാണ് കൂടുതൽ പ്രിയം. അപ്പോൾ കുട്ടികൾക്ക് ഭയപ്പാടുണ്ടാക്കുന്ന ഒന്നും തന്നെ നമ്മുടെ അമ്പല പരിസരത്ത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഇതാണ് കേട്ടോ നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. ഇവിടെ ചെമ്പൈ സംഗീതോത്സവം ഉണ്ടാവാറുണ്ട്. അതുപോലെ കുട്ടികളുടെ അരങ്ങേറ്റം ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴും അരങ്ങേറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അത് കണ്ടു നിന്നു കേട്ടോ.
കരുണാ സദന ഗജവദന കരുണാ സദന ഗജവദന കരുണാ സദന ഗജവദന കരുണാ സദന ശ്രീ ശങ്കര ബാല ലംബോദര ശങ്കര ഗജവദന കരുണാ സദന ശങ്കര ബാല ലംബോദര സുന്ദര ഗജവദന കരുണാ സദന ശങ്കര.
ഇവിടെയാണ് കേട്ടോ നമ്മൾ അന്നദാനം കൊടുക്കുന്ന സ്ഥലം. അതിനുള്ള വരിയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. പക്ഷേ ഇത്രയധികം വരി നിന്നിട്ടാണ് നമ്മളിത് കഴിക്കുന്നതെങ്കിലും അതിൻ്റെ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്കത് കഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു എനർജിയും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ മോരുകറിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ സമയത്ത് തന്നെ 7-ാം മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാൻ പറ്റില്ല. ഗുരുവായൂർ അമ്പലത്തിൽ നിന്നല്ല, ഒറ്റ അമ്പലത്തിലേക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് പോലും ഞാൻ വന്ന് വരി നിന്ന് അന്നദാനം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഗുരുവായൂരിൻ്റെ പ്രത്യേകതയാണ് ഗുരുവായൂർ ഏകാദശി. അന്നും ഇതുപോലെ ഗോതമ്പ് കഞ്ഞിയും പുഴുക്കൊക്കെയാണ് കേട്ടോ കൊടുക്കുക. പിന്നെ നമ്മൾ പോയത് ഗുരുവായൂർ കേശവനെ കാണാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭഗവാന്റെ സ്വർണ്ണക്കോലം പണ്ട് കാലത്ത് ഗുരുവായൂർ കേശവനായിരുന്നു എഴുന്നള്ളിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് ഒരു 1976 ഒരു ഏകാദശി ദിവസമാണ് ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞത് കേട്ടോ. അതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ നമുക്ക് ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞത് ഏകാദശി ദിവസമായതുകൊണ്ട് തന്നെ അതൊരു അത്ഭുതമായിട്ടാണ് എല്ലാവരും പറയണത് കേട്ടോ.
അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രത്യേക ദിവസങ്ങളാണ് ഇല്ലംനിറ, പുത്തിരി നിവേദ്യം, അഷ്ടമി രോഹിണി, പൂന്താന ദിനം, അങ്ങനെ ഒരുപാട് ആഘോഷങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂരിലെ ഓരോ മണൽത്തരിക്കും ഓരോ കഥകൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ അത്ഭുത സിദ്ധികളിലെ എല്ലാവരും അനുഗ്രഹം ഉള്ളവരായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഞാൻ. ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.